Open book exam എല്ലാവർക്കും കൺഫ്യൂഷനുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമുക്കിപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിൽ എസ് ജി ഒയുടെ സെക്കൻഡ് സെമസ്റ്ററിൽ ഒരു പേപ്പർ ഓപ്പൺ ബുക്ക് എക്സാമായിട്ട് വന്നിട്ടുണ്ട്. പേര് കേൾക്കുമ്പോൾ വിചാരിക്കുന്നത് സിമ്പിളാണ്, കാരണം ബുക്ക് തുറന്ന് വെച്ച് എഴുതുകയല്ലേ, എന്താ അപ്പോൾ പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടോ, ജസ്റ്റ് ബുക്ക് നോക്കുക എഴുതി വയ്ക്കുക. പക്ഷേ ആ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് നിങ്ങൾ എഴുതാൻ പോകരുത്. കാരണം നമുക്ക് ഒരിക്കലും ടെക്സ്റ്റിൽ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഓപ്പൺ ബുക്കിന് ചോദിക്കില്ല. നമുക്ക് പ്രാക്ടിക്കൽ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആവും. എന്ന് വെച്ചാൽ നമ്മുടെ ഫൗണ്ടേഷൻ സ്കില്ലിൽ നമ്മുടെ ടോപ്പിക്സൊക്കെ റിസർച്ച് ടൈപ്പ്, അതുപോലെ തന്നെ അങ്ങനത്തെ പ്രാക്ടിക്കൽ ടൈപ്പ് ക്വസ്റ്റ്യൻസാണ് അല്ലെങ്കിൽ ടോപ്പിക്സ് ആണ്. അപ്പം നമുക്കൊരു കോണ്ടെക്സ്റ്റ് തന്നിട്ട് ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന റിസർച്ച് ടൈപ്പ് അല്ലെങ്കിൽ ഇവിടെ ഏതാണ് അപ്ലൈ ചെയ്യുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമുക്ക് പൊതുവേ ചോദിക്കാറ്. ഞാൻ അതിൻ്റെ എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിൽ അറ്റാച്ച് ചെയ്ത് തരാം. നിങ്ങളത് നോക്കി വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്ന്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഇതിനെങ്ങനെ പഠിക്കണമെന്ന്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ബുക്ക് ബുക്ക് എന്തായാലും ബുക്ക് എക്സാം ഹാളിലേക്ക് കൊണ്ടുപോകും, അപ്പോൾ വായിക്കേണ്ടെന്ന് വിചാരിച്ച് പോകരുത്. കാരണം ബുക്കിലുള്ള എല്ലാ ടോപ്പിക്സും എന്താണെന്ന് നല്ല പോലെ മനസ്സിലാക്കി വെക്കണം. കാണാതെ പഠിക്കുക, ബൈഹാർട്ട് ചെയ്യുകയൊന്നും വേണ്ട. പക്ഷേ എന്താ ടോപ്പിക്ക്, ആ ടോപ്പിക്ക് നമുക്ക് എന്താ കൺവേ ചെയ്യുന്നത്, അതിലൊരു മെസ്സേജ് ഉണ്ടാവുമല്ലോ, അത് നമ്മൾ എന്തായാലും പഠിച്ചു വെക്കുക. അപ്പോഴേ നമുക്ക് ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ആ ക്വസ്റ്റ്യൻ എങ്ങോട്ട് ഏതാണ് ചോദിക്കുന്നത് അല്ലെങ്കിൽ ഏത് ടോപ്പിക്കായിട്ടാണ് റിലേറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരു കണക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈവൻ ഏത് ചാപ്റ്ററിലാണെങ്കിലും അറിയണമെങ്കിൽ ആ ബുക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മസ്റ്റായിട്ട് വായിച്ചിരിക്കണം. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വായിച്ച് നോക്കുക. ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ചെയ്യാം കേട്ടോ.